ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നപ്പോൾ ഒരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തിളച്ച് വന്ന ശേഷം കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉള്ളി, വലിയ ഉള്ളി ചെറുതായി മുറിച്ചത്, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ ആ ഒരു പരിപ്പിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾ, മഞ്ഞൾ നമ്മുടെ പാകത്തിന് കേട്ടോ, അങ്ങനെ മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മൾ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങ കൂട്ടാണിത്. തേങ്ങയുണ്ട്, തേങ്ങയുടെ കൂടെ നമ്മുടെ അരിമണി ഉണ്ടല്ലോ, പച്ചരി ഒരു ഒരു നുള്ളു പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം, ഉലുവ, കുരുമുളക്, അതുപോലെ തന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നും എല്ലാം ഒരു ഇത്തിരി ഇത്തിരി ഇടിച്ചെടുത്താൽ മതി, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ കൂട്ട് ഇത്രയൊക്കെ തന്നെയാണ്. ആദ്യം ഇനി ഇതിൻ്റെ നമുക്ക് വെളിച്ചെണ്ണ ചൂടായ ശേഷം കായം വറുത്തെടുക്കണം. അപ്പോൾ കായം വറുത്തെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ മറന്നുപോയി. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കായം ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഓവറായിട്ട് തീ കൂട്ടി വെച്ച് കരിയിക്കാൻ പാടില്ല. കരിഞ്ഞ പോലെ നമ്മുടെ സാമ്പാറിന് ടേസ്റ്റ് പോകും. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് സിമ്മിലിട്ടിട്ട് എപ്പോഴും ഇളക്കി കൊടുക്കണം കേട്ടോ. വറുത്തെടുക്കാം. ഇതാ ഏകദേശം നമ്മളെ തേങ്ങ ആയിക്കൊണ്ടിരിക്കണത്. നമ്മളെ തേങ്ങ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ വറുത്തെടുത്ത കായം തേങ്ങ കൂട്ടും എല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ ചൂടാറിയ ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതവിടെ അരച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ടുള്ള
ആ പരിപ്പും ഉള്ളിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പച്ചക്കറികൾ, ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം നമുക്കതിലേക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ വെണ്ട, ഇതാ വെണ്ട പെട്ടെന്ന് തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കില്ല. വെണ്ട ദാ വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് മാത്രമാണ് നമ്മൾ വെന്ത് കറിയിലെ തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞ ശേഷമാണ് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് തേങ്ങ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ നമ്മുടെ തേങ്ങ അരപ്പ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് വേണ്ട എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുവിധം പച്ചക്കറിയൊക്കെ ഒഴിവാക്കിയാണ്. പച്ചക്കറി അങ്ങനെ കഴിക്കാറില്ല. ചേന, പിന്നെ അതുപോലെ തന്നെ പച്ചക്കായ, അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കഷ്ണങ്ങളൊക്കെ ഉടയാതെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില, മല്ലിച്ചപ്പ് ഇതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ചൂ വാട്ടിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പുളി അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ഒരു കഷ്ണം പോലും ഉടയാതെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉടയാതെ കിട്ടുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ, കാണാനും ഭംഗിയാണ്, കഴിക്കാനും ഭംഗിയാണ്. അങ്ങനെ ദാ നമ്മുടെ സാമ്പാറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സാമ്പാറിലേക്ക് ചേർക്കണ്ട. ഇനി ഇത് നമ്മുടെ സാമ്പാറിലേക്ക് നമ്മൾ ലാസ്റ്റ് വറവ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ കടുക്, ഉലുവ, വറ്റൽമുളക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് വാട്ടിയ ശേഷം നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. ആവശ്യം ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഈ സാമ്പാർ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.